ആവശ്യങ്ങളൊക്കെ പറയാനുള്ള ഒന്നാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞ പോലും. സത്യത്തിൽ പ്രാർത്ഥന എന്താണ്? ഈ ട്രസ്റ്റ് വർദ്ധിപ്പിക്കാൻ, ഈ കണക്ഷൻ, ഈ ബന്ധം ഇങ്ങനെ വർദ്ധിപ്പിക്കാനും പുതുക്കാനും അത് കേടുവരാതെ നിലനിർത്താനും അത് പച്ചപ്പോടെ സംരക്ഷിക്കാനുമുള്ള മാർഗമാണ് പ്രാർത്ഥന. പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ വേറെ പറയുന്നതും വേണ്ടി വരില്ല, അതൊക്കെ അള്ളാഹ് ചെയ്തു തരും. അതാണ് യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന. അദ്ദേഹം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത് തിമിംഗലത്തിന്റെ വയറ്റിൽ കിടന്നിട്ടാണ്. പക്ഷെ തിമിംഗലത്തിന്റെ വയറിന്റെ അകത്ത് നിന്ന് യൂസുഫ് യൂനുസ് നബി അള്ളാഹിനോട് പ്രാർത്ഥിക്കണ എന്താണ്? പഠിച്ചോനെ എന്നെ ഇവിടുന്ന് രക്ഷിക്കണേന്നല്ല. അങ്ങനെ പറഞ്ഞിട്ടില്ല. ഖുർആനിലുള്ള പ്രാർത്ഥനയിൽ അതില്ല. ആകെ പറഞ്ഞത് എന്താണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പഠിച്ചോനെ നീയാണ് വലിയവൻ, ഞാൻ തെറ്റ് ചെയ്തു, ആ തെറ്റിനുള്ള ശിക്ഷയാണിതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഖുർആൻ പറയുന്നത് എന്താണ്? വനജ്ജൈനാഹു മിനൽ ഗമ്മ, അദ്ദേഹത്തെ വിഷമത്തിൽ നിന്ന് നാം നാം രക്ഷിച്ചു. എന്നെ വിഷമത്തിൽ നിന്ന് രക്ഷിക്കണേന്ന് വേറെ പറഞ്ഞില്ല. കാരണം അള്ളാഹ്ക്ക് വേണ്ടത് നമ്മുടെ ആ ഓർമ്മയാണ്. പഠിച്ചോനതാ പറഞ്ഞത്, നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെ ഓർക്കും. ആ ഓർമ്മയാണ് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ജീവിതത്തിന്റെ ഓരോ ചുവടിലും എവിടെയാകുമ്പോഴും, ഒറ്റക്കാകുമ്പോഴും കൂട്ടത്തിലാകുമ്പോഴും, പ്രിയപ്പെട്ടവരുടെ മുന്നിലാകുമ്പോഴും കൂട്ടുകാരുടെ മുന്നിലാകുമ്പോഴും പള്ളിയുടെ അകത്താകുമ്പോഴും നമ്മുടെ ആ ചെറിയ സ്ക്രീനിന്റെ മുന്നിലാകുമ്പോഴും നമ്മളെപ്പോഴും ആലോചിക്കുക, ആ കണക്ഷന് വേറിട്ട് പോകാതെ സംരക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ അള്ളാഹ് നമ്മളോട് പറയാണ്, നമ്മളെ ആത്മബലമുള്ളവരായി അള്ളാഹു നിലനിർത്തും. അതിന് നമ്മൾ നമ്മുടെ ഈ വിശ്വാസത്തെ, പടച്ചവനോടുള്ള നമ്മുടെ ഈമാനിനെ ഇങ്ങനെ കടഞ്ഞെടുക്കണം. കടഞ്ഞെടുക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ ശരിയായ പ്രയോഗം. നല്ല പാലാണ്, പക്ഷെ ചീത്ത വെള്ളത്തിൽ ഒഴിച്ചാൽ എന്താ സംഭവിക്കുക? ആ പാല് വെള്ളത്തിൽ കലരും. പിന്നെ നല്ല പാല് വേറെ, ചീത്ത വെള്ളം വേറെ, നമുക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. എന്നാൽ ഇതേ പാല് തന്നെ കടഞ്ഞിട്ട് വെണ്ണയാക്കിയാലോ, ആ വെണ്ണ നിങ്ങളൊരു ചീത്ത വെള്ളത്തിലേക്ക് ഇട്ട് നോക്കൂ, അത് കലരൂല, അത് വേറിട്ടിങ്ങനെ നിൽക്കും. ഇതാണ് ഈ കടഞ്ഞെടുക്കല്. അങ്ങനെ ഒരു കടഞ്ഞെടുത്ത ആർജവമാണ് സത്യവിശ്വാസം കൊണ്ട് നമ്മൾ ആർജിക്കേണ്ടത്. അത് പഠിച്ചവനോടുള്ള ബന്ധം കൊണ്ടും നിരന്തരമായ പ്രാർത്ഥനകൾ കൊണ്ടും വേറിട്ട് പോകാത്ത ആ സത്യവിശ്വാസത്തിന്റെ സൗന്ദര്യം കൊണ്ടും നമ്മൾ ആർജിക്കേണ്ട ഒന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ സമൂഹത്തിലെ ആ മാജിക്കുകാരുടെ, മായാജാലക്കാരുടെ കഥ സംഭവം നമുക്കറിയാലോ. ഫിർഔനിന്റെ അടുത്ത് നിന്ന് വലിയ സമ്മാനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി വന്ന ആൾക്കാരാണ്, മൂസാ നബിയെ തോൽപ്പിക്കാൻ വന്ന ആൾക്കാരാണ്. അവരുടെ വടികൾ മുഴുവനും നിലത്തേക്ക് ഇട്ട സമയത്ത് പാമ്പായി മാറുന്നു. മൂസാ നബി അലൈഹി സ്വലാമിന്റെ കയ്യിലുള്ള വടി താഴെ ഇട്ടപ്പോ അതൊരു ഉഗ്രസർപ്പമായി മാറി മറ്റുള്ള സർപ്പങ്ങളെ മുഴുവനും വിഴുങ്ങിക്കളയുന്നു. അത് മനുഷ്യന് സാധിക്കുന്ന ഒന്നല്ല, മനുഷ്യന്റെ ഒരു സിദ്ധിക്കും സാധിക്കുന്ന ഒന്നല്ല. ഇതാ മായാജാലക്കാർക്ക് മനസ്സിലായി. അവർ പറഞ്ഞത് എന്താണ്? ആമന്നാ ബി റബ്ബി മൂസ വ ഹാറൂൻ, ഞങ്ങൾ മൂസയുടെയും ഹാറൂനിന്റെയും റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു.
പിന്നെ അവർക്ക് സംശയമൊന്നുമില്ല. ശരി, അപ്പൊ ഫിർഔൻ അവരോട് പറയുന്നത് എന്താണ്? ലഉസല്ലിബന്നക്കും അജ്മഈൻ, ഞാൻ നിങ്ങളെല്ലാരെയും കുരിശിൽ തറക്കുന്ന പറഞ്ഞു. നിങ്ങളെ കൈകാലുകൾ വിപരീത ദിശയിൽ ഛേദിക്കും. വലത് കൈയും ഇടത് കാലും, ഇടത് കൈയും വലത് കാലും വിപരീത ദശയിൽ നിങ്ങളുടെ കൈകാലുകൾ ഛേദിച്ച് നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കുമെന്ന് പറയണത്, അത് ചെയ്യാൻ എല്ലാ കഴിവും അധികാരവും അതിനുവേണ്ട ആളുകളും കയ്യിലുള്ള ഒരാളാണ്. ഒരു നാടിന്റെ ഭരണാധികാരിയാണ്. അവർക്കറിയാം ഫിറൗന് പറഞ്ഞാൽ അതുപോലെ ചെയ്യും, ഉറപ്പല്ലേ? എന്നിട്ട് ആ മനുഷ്യർ പറയണത് എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ മായാജാലക്കാരായിരുന്ന മൂസാ നബിയിലും ഹാറൂൻ നബിയിലും വിശ്വസിച്ച ആളുകൾ പറയാണ്, ഫഖ്ളി മാ അൻത ഖാദ് ഇന്നമാ തഖ്ളി ഹാദിഹിൽ ഹയാത്തി ദുനിയ. ഫിർഔൻ, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾ വിധിച്ചോളൂ. നിങ്ങൾ വിധിക്കുന്ന നിങ്ങൾക്കറിയാം, നിങ്ങൾ വിധിച്ചത് നടപ്പിലാക്കുമെന്നറിയാം. പക്ഷെ അതൊക്കെ ഈ ലോകത്തല്ലേ നടക്കുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വന്നു കിട്ടിയൊരു സത്യമുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കിയൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനെ ഒഴിവാക്കി നിന്നെ ഞങ്ങൾ തെരഞ്ഞെടുക്കുകയില്ല എന്നാണ് പറഞ്ഞത്. അവരുടെ വാക്കാണത്, ഖുർആൻ പറഞ്ഞാണ്. ഞങ്ങൾക്ക് വന്നു കിട്ടിയൊരു സത്യത്തെ ഉപേക്ഷിച്ച് താങ്കളെ ഞങ്ങൾ തെരഞ്ഞെടുക്കുകയില്ല. നമ്മളെ പോലെ മദ്രസയിൽ പഠിച്ച ആളുകളോ, ഒരുപാട് കാലമായി ഇതൊക്കെ കേൾക്കുന്ന ആളുകളോ, ഓരോ ദിവസവും എന്ന പോലെ ഈ വചനങ്ങളും വാക്യങ്ങളും സന്ദേശങ്ങളും അറിയാൻ മാർഗങ്ങളുള്ള ആളുകളോ ഒന്നും ഇരുന്നില്ല. മുസ്ലിങ്ങൾ ജയിച്ചു, പക്ഷെ കുറെ ആളുകളെ പിടിച്ചു, യുദ്ധത്തടവുകാരായി പിടിച്ചു. അതിലൊരു സഹാബി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് ഇബ്നു ഹുദാഫ എന്നാണ്, റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ കൈസറിന് അദ്ദേഹത്തോട് വല്ലാത്ത ഒരു ഇഷ്ടം തോന്നി. നല്ല ആർജവവും തൻ്റേടവും ഒക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ കൈസർ പറയാണ്, നീ ക്രിസ്തുമതം സ്വീകരിച്ചാൽ